ഇലക്ട്രിക് സ്കൂട്ടർ വിൽപ്പന രംഗത്ത് പുത്തൻ വിസ്മയങ്ങളുമായി ഇവനോവെ Electric Vehicle Solution Sales and Service ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. 49,999 രൂപയ്ക്ക് പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കാൻ ഒരവസരം. ആകർഷകമായ ഡിസൈനിൽ രൂപകൽപ്പന ചെയ്ത front disc brake, LED headlight, വിശാലമായ storage space, automatic charger cut off തുടങ്ങിയവ ഇവനോവയുടെ പ്രത്യേകത. അത്യാകർഷകമായ മോഡലുകളിൽ ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ സ്വന്തമാക്കാൻ സന്ദർശിക്കൂ ഇവനോവെ ഇലക്ട്രിക് വെഹിക്കിൾ സൊല്യൂഷൻസ്, ഉദുവടി, Chelakkara. Phone 6238627700, 9567597700. Chelakkara കാളിയാറോഡിൽ ജനവാസ മേഖലയിൽ അനധികൃത കരിങ്കൽ ഖനനം; കേസെടുത്ത് ചേലക്കര പോലീസ്. ചേലക്കര കാളിയാറോഡ് ജനവാസ മേഖലയിൽ എയുപി സ്കൂളിന് സമീപം പങ്ങാരപ്പിള്ളി സ്വദേശി ഷംസുദ്ദീന്റെ ഉടമസ്ഥതയിലുള്ള പറമ്പിൽ അനധികൃതമായി സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പാറ പൊട്ടിച്ച് കരിങ്കൽ ഖനനം നടത്തുകയും സ്ഫോടനം നടത്തുവാനോ പാറയും മണ്ണും നീക്കം ചെയ്യുവാനോ നിയമാനുസൃതമായ ലൈസൻസ് ഇല്ലാതെ സ്ഥലത്ത് നിന്ന് മൈൻസ് ആൻഡ് മിനറൽ ഇനത്തിൽപ്പെട്ട പാറക്കഷ്ണങ്ങളും കരമണ്ണും നീക്കം ചെയ്യുകയും ചെയ്ത സംഭവത്തിലാണ് ചേലക്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. സ്ഥലത്തു നിന്നും സ്ഫോടക വസ്തുക്കളുടെ അവശിഷ്ടങ്ങളും പാറക്കല്ലുകളും കരമണ്ണും നീക്കം ചെയ്യുന്നതിനുപയോഗിച്ച സ്റ്റോൺ ബ്രേക്കർ മെഷീനും ജെസിബിയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ചേലക്കര സബ് ഇൻസ്പെക്ടർ സി അരുണിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മണ്ണുമാന്തി യന്ത്രവും ഫ്യൂസ് വയർ, സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവരാൻ ഉപയോഗിച്ച ചാക്കുകൾ തുടങ്ങിയവ പിടിച്ചെടുത്തത്. Right vision news, Chelakkara. ആഘോഷങ്ങൾ വി എം സൂപ്പർ വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും 250 രൂപ വെച്ച് 48 ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് 1000 രൂപ ചേർത്ത് 13,000 രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം 10,000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും 5000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വി എം സൂപ്പർ വാല്യൂ സന്ദർശിക്കൂ. ഫോൺ 9447670162.